കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ ബൈന്ദൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ശ്രീ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവ സമന്വയിച്ചിരിക്കുന്നതിനാൽ ആദിപരാശക്തിയുടെയും പരബ്രഹ്മത്തിൻ്റെയും ഐക്യമാണ് mookambika. സൗപർണിക നദിയുടെ തെക്കേക്കരയിൽ കുടജാദ്രി മലനിരകളുടെ താഴ്വാരത്തിലാണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കുന്ന ഗോകർണത്തിനും കന്യാകുമാരിക്കുമിടയിലുള്ള സ്ഥലവുമാണിത്. ഈ കാണുന്നതാണ് സരസ്വതി മണ്ഡപം. കുട്ടികളെ എഴുത്തിനിരുത്തുന്നതും ചോറൂണ് നടത്തുന്നതുമെല്ലാം ഇവിടെയാണ്. നടയടച്ചതിനാൽ ക്ഷേത്രത്തിൽ സാമാന്യം നല്ല തിരക്കുണ്ട്. ചണ്ഡികാഹോമം നടക്കുന്ന സ്ഥലമാണിത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ചണ്ഡികാഹോമം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂലിംഗമാണ്. ഇതിനെ പകുതിയായി മുറിച്ച ഒരു സ്വർണ്ണവരയുണ്ട്. മൂകാംബികാ ദേവിയുടെ നാല് കൈകളുള്ള പഞ്ചലോക വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗണപതി, ശിവൻ, വിഷ്ണു, ഹനുമാൻ, സുബ്രഹ്മണ്യൻ, വീരഭദ്രൻ, നാഗദേവതകൾ എന്നവർക്കുള്ള ഉപദേവതാ ക്ഷേത്രങ്ങളാണിത്. ഫാൽഗുന മാസത്തിലെ രഥോത്സവവും അശ്വിൻ മാസത്തിലെ നവരാത്രിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. മൂകാസുരൻ എന്ന അസുരനെ വധിച്ചതിനു ശേഷം ദേവിക്ക് ലഭിച്ച പേരാണ് മൂകാംബിക എന്നത്. ശങ്കരാചാര്യർ സ്ഥാപിച്ചതാണ് ദേവിയുടെ രൂപത്തിലുള്ള ഇന്നത്തെ പ്രതിഷ്ഠ. ലിംഗത്തെ മൂലദേവിയായാണ് ഇവിടെ ആരാധിക്കുന്നത്. നാല് ആയുധങ്ങളുള്ള ദേവതയായി ദേവിയെ പ്രതിനിധീകരിക്കുന്നത് ആദിശങ്കരനാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടായ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം. കൗണ്ടറിൽ നിന്ന് നെയ്വിളക്കിന് ഷീട്ടാക്കിയതിനു ശേഷം ഇവിടെ വന്ന് രശീതി കാണിച്ച് നെയ്വിളക്ക് തെളിക്കാം. ഒരിക്കൽ മുനി കോലമഹർഷി ഇവിടെ തപസ്സനുഷ്ഠിക്കുമ്പോൾ ഒരു രാക്ഷസന്റെ ശല്യം ഇവിടെ അനുഭവപ്പെട്ടു. തന്നെ അജേയനാക്കുന്ന ശക്തികൾ വേണമെന്നും താൻ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാൻ അനുവദിക്കണമെന്നും ഈ അസുരനും ശിവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ അസുരന്റെ ദുഷ്ടബുദ്ധി അറിഞ്ഞ ദേവി അവനെ മൂകയാക്കി. അതിനാൽ ശിവൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു വരം ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതിൽ കുപിതനായ അസുരൻ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കോലമഹർഷിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. കോലമഹർഷി ദൈവമാതാവിനോട് സഹായത്തിനായി അപേക്ഷിച്ചു. അങ്ങനെ ദേവി ഇറങ്ങി വന്ന് മൂകാസുരൻ എന്ന അസുരനെ വധിച്ചു. അങ്ങനെ ഈ പ്രദേശം മൂകാംബിക എന്നറിയപ്പെട്ടു.
ദേവിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് ചടങ്ങാണ് ഈ നടക്കുന്നത്. രഥത്തിലേറിയ ദേവിയെ ഭക്തർ വലിച്ചു കൊണ്ടുപോകുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. 3 തവണ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുന്നു. അതിനുശേഷം ശ്രീകോവിലിലേക്ക് പ്രവേശിച്ച് ഭക്തർക്ക് ദർശനമരുളുന്നു. മൂകാസുരനെ വധിച്ചതിനു ശേഷം പരമശിവനും കോലമഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കോലമഹർഷി ഭഗവാനോട് ഭാര്യാസമേതനായി ഇവിടെ വസിക്കണമെന്നാവശ്യപ്പെട്ടു. അവന്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി ഒരു ജ്യോതിർലിംഗം അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ലിംഗത്തിന്റെ പകുതി ശിവനും വിഷ്ണുവും ബോധപൂർവമായ തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. മറ്റൊന്ന് പാർവതി, ലക്ഷ്മി, സരസ്വതി എന്നിവയുടെ രൂപത്തിൽ സൃഷ്ടിപരമായ തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ശിവനെയും ശക്തിയെയും ഉൾക്കൊള്ളുന്ന ജ്യോതിർലിംഗ രൂപത്തിലാണ് മൂകാംബികാ ദേവി. പുരാതന കേരളത്തിലെ 108 ശിവാലയങ്ങളിലും 108 ദുർഗാലയങ്ങളിലും ഈ ക്ഷേത്രം ഒരു ഭാഗമാണ്.